നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവരെൻ്റെ കരിയറും ജീവിതവുമാണ് തകർത്ത് കളഞ്ഞത്. നെഞ്ചുപൊട്ടി പറയുകയാണ് Argentina യുടെ ലോക ചാമ്പ്യൻ, Argentina ക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ മുത്തമിട്ട താരമാണിങ്ങനെ പറയുന്നത്, Gonzalo Montiel. അദ്ദേഹം ഇപ്പോൾ ഒരു ബലാത്സംഗ കുറ്റത്തിന് ട്രയലൊക്കെ നടന്ന് അതിൽ നിന്ന് കുറ്റമുക്തനായി പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്, തൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞു എന്ന്. ഈ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഒരു ന്യൂ ഇയർ ഈവിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് താൻ ചെന്നെന്നും, കാരണം അദ്ദേഹവുമായിട്ട് അടുപ്പമുണ്ട്, അങ്ങനെ ചെന്നെന്നും ആ സമയത്ത് അവിടെ പത്തിരുപത്തഞ്ച് ആളുകളുണ്ടായിരുന്നെന്നും ആ പരിപാടിയിൽ വെച്ച് താൻ സെക്ഷുവലി അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നും ഒരു യുവതി പരാതിപ്പെടുകയായിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുകയായിരുന്നു. അതിലാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. ആ വിധി വന്നതിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് കണ്ടെത്തി അദ്ദേഹത്തെ ആ കേസിൽ നിന്ന് മുക്തനാക്കിയിരിക്കുന്നു. സോ Gonzalo Montiel ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി തെറ്റായിട്ടുള്ള ഒരു ആരോപണത്തിൽ നിന്ന് മുക്തനായിരിക്കുകയാണ്. എൻ്റെ പേര് അനാവശ്യമായിട്ട് ഈ ഒരു കേസിന് വലിയ രൂപത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയതാണ്. ഞാനതിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കതിലൊന്നും ഒരു ഇൻവോൾവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അവരെൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ചു, എൻ്റെ ഭാര്യയെ വേദനിപ്പിച്ചു. അവ അവൾ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ കള്ളങ്ങൾ വലിയ രൂപത്തിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പേഴ്സണലായിട്ടും ഫാ ഫാമിലി പരമായിട്ടും വലിയ ഹാമാണ് എനിക്കുണ്ടായത്. അതുപോലെ തന്നെ എൻ്റെ കരിയറിനെയും ഇത് ബാധിച്ചു. എനിക്ക് ഒരുപാട് കോൺട്രാക്റ്റ് ഓഫേഴ്സ് പല ക്ലബ്ബുകളിൽ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ആ സമയത്ത് എന്നോട് ആവശ്യപ്പെട്ടത് ഫസ്റ്റ് ഈ പ്രശ്നം പരിഹരിക്കണം, ഇത് ക്ലിയർ ചെയ്യണം, എങ്കിൽ മാത്രമേ എന്നെ ഹയർ ചെയ്യൂ എന്ന് എന്നാണ് അവരറിയിച്ചത്. പക്ഷേ ഈ സമയത്ത് അപ്പോഴും കുറേ ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സഫർ ചെയ്യുന്ന ആളുകളെ ഞാൻ യഥാർത്ഥത്തിൽ ഇങ്ങനെ അബ്യൂസിനൊക്കെ സഫർ ചെയ്യുന്ന ആളുകളെ ഞാൻ എപ്പോഴും പിന്തുണക്കുന്നയാളാണ്, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നയാളാണ്. പക്ഷേ ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിനിരയായിട്ടുള്ള ആളുകൾക്ക് കിട്ടേണ്ട നീതി പോലും ഇല്ലാതാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് വളരെ അൺഫെയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും എൻ്റെ റെപ്യൂട്ടേഷനെ ഡാമേജ് ചെയ്തു. അവരെന്നെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല, എൻ്റെ ഫാമിലിയെക്കുറിച്ച് ചിന്തിച്ചില്ല. ട്രൂലി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. എന്തായാലും ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ വിശ്വസിച്ച, എൻ്റെ നിരപരാധിത്വം വിശ്വസിച്ച, എന്നെ ഇതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി സഹായിച്ച എല്ലാവരെയും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. Thank God the truth always comes out. Thank you എന്നാണിപ്പോൾ Gonzalo Montiel കുറിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.